പറഞ്ഞു.
ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ട്യൂഷന് പോവാണ്, നിങ്ങൾ വാ.
നടന്നോ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു.
ഈ കൊച്ചു വഴി കൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്.
പാവം ചുമ്മാ നടന്നു.
ഗായ്സ്,
എന്തെങ്കിലുമൊക്കെ പറയൂ.
ഇന്ന് നമുക്ക് വണ്ടിയില്ലേ, നമ്മൾ നടന്ന് നടന്ന് നടന്ന്
അവൾ ട്യൂഷന് പോകുന്നൊരു വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. അവൾ ട്യൂഷന് ഞങ്ങൾ സാധാരണ പോകുന്നത് ടൂ വീലറിന് അല്ലെങ്കിൽ അവൾ അവിടെ സൈക്കിളിനാണ് പോകുന്നത്.
ഇങ്ങോട്ടൊക്കെ ശ്രമിക്കുന്നു.
എന്നാൽ അവിടെ സൈക്കിളിന് കാറ്റില്ലാത്തത് കൊണ്ട്, ഞാൻ ടൂ വീലറൊന്നും എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞങ്ങളിന്ന് നടന്നു പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നടക്കുന്ന വീഡിയോ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ ചെറിയൊരു വീഡിയോ പിടിക്കുമ്പോൾ അവൾക്ക് റോഡിൽ കൂടെ ആൾക്കാരൊക്കെ പോകുന്നത് കൊണ്ട് വീഡിയോ പിടിക്കുമ്പോൾ സംസാരിക്കാനൊരു ചമ്മലൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങളിങ്ങനെ നടന്നു പോവുകയാണ്.
ആ പറ.
പിന്നെ
സൗണ്ട്
ഞങ്ങളിങ്ങനെ നടക്കുമ്പോൾ റോഡിലൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാരില്ലാത്ത സമയത്താണ് വീഡിയോ പിടിക്കുന്നത്.
ട്യൂഷന് ബാഗില്ലാതെ വന്നില്ല. വീഡിയോ പിടിക്കുന്ന അമ്മ, അപ്പം അമ്മയുടെ കയ്യിലായിരുന്നു ബാഗ്, ഞാൻ പിടിച്ചു.
കട്ടുകളിലൊക്കെ വീഡിയോ ഞങ്ങൾ ഒപ്പിച്ചെടുത്തു.
ബൈ പറഞ്ഞു.
അത്ര നല്ല വീഡിയോ ഒന്നും അല്ല എങ്കിലും അവൾ ട്യൂഷന് പോകല്ലേ, പുസ്തകം എവിടെ എന്ന് ഞങ്ങൾക്ക് ആരെങ്കിലും ചോദിക്കുമെന്ന്
പറഞ്ഞു.
നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ കാണിച്ചു.
കരുതി അവൾ ആ ബാഗ് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് തോളിലിട്ട് ജസ്റ്റ് നിങ്ങളെ ഒന്ന് ബാഗ് കാണിച്ച് കഴിഞ്ഞിട്ട് അവൾ വീണ്ടും ബാഗ് എന്നോട് പിടിച്ചോളാൻ പറഞ്ഞു.
പിന്നെ ഞാൻ അത് പിന്നെ അമ്മയുടെ കയ്യിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഞാൻ ബാഗ് പിടിച്ചു, വീഡിയോ പിടിച്ചു. അങ്ങനെ മുന്നിലെല്ലാം പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട് എങ്കിലും ഒന്നും കേൾക്കാൻ പറ്റുന്നില്ലായിരുന്നു.
ഗൈസ്, ഇങ്ങനെ നേരെ പോകുന്ന അവിടെ ഒരു കുരിശുണ്ട്. ആ കുരിശിൻ്റെ അവിടെ കഴിഞ്ഞിട്ട് ഇടത്തോട്ട് തിരിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ട്യൂഷൻ വീടാണ്.
അങ്ങനെ ഞങ്ങളങ്ങോട്ട് നടന്നു. ഇനി ഒത്തിരി ദൂരമൊന്നുമില്ല നടക്കാൻ. അവിടെ ഒരു മാതാവിൻ്റെ കുരിശുണ്ട്, അത് കഴിഞ്ഞ് കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ മതി.
അപ്പം ആൾക്കാരൊക്കെ റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കൊണ്ട് അവൾക്ക് പറയാൻ ചമ്മലായതുകൊണ്ട് ഞങ്ങളിവിടെ വീഡിയോ നിർത്തുകയല്ല.
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് പരിചയമുള്ളൊരു ചേച്ചി അവിടെ നടന്നു വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ആ ചേച്ചിയും കുറച്ച് നേരം വർത്തമാനം പറഞ്ഞ് ഞങ്ങളിവിടെ നിന്ന് അങ്ങോട്ട് പോയി.
ഇനിയും എവിടെ പോകാമേ? ആ, അപ്പോൾ ഞങ്ങൾ വഴിയിലൊരു പരിചയമുള്ള ആളെ കണ്ടപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു.
ഇതാണ് ആ പറഞ്ഞ മാതാവിൻ്റെ കുരിശ്. അപ്പോൾ
അപ്പോൾ ഗൈസ്, ഇതാണ് ആ മാതാവിൻ്റെ കുരിശുന്നത്.
ഇവിടുന്ന് കുറച്ചുകൂടി തിരിഞ്ഞാൽ മതി.
അപ്പോൾ നമുക്ക് ഈ ഇടത്തോട്ട് തിരിഞ്ഞ്
എവിടെയാണ് ട്യൂഷന് പോകുന്നത് ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങൾക്ക് കറക്റ്റ് കറക്റ്റ് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ പറയുക, ട്യൂഷന് വീട് കുറച്ചുകൂടെ പോയാൽ മതി എന്നുണ്ട്.
കണ്ട അവിടെയാണ് വീട്. ഒരു ചേട്ടൻ വരുന്നുണ്ട്. ആ ചേട്ടൻ വരുന്നതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ട്യൂഷൻ വീട്.
അപ്പോൾ ട്യൂഷന് നിന്ന് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ട്യൂഷന് പോകുന്ന വീടായി.
അപ്പോൾ നമുക്ക് ഇനിയും
പിന്നീട് അവിടെ റോഡിലൊക്കെ ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ അവൾക്ക് സംസാരിക്കാനൊക്കെ ഭയങ്കര ചമ്മലായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് വീഡിയോ ഒന്നും
ഇതാണ് വീട്.
ആ ഗൈസ്, ഞാൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
പിടിച്ചില്ല. അങ്ങനെ വീഡിയോ ട്യൂഷൻ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും
നമുക്ക് വീട്ടിലോട്ട് പോകണം. അതിന് മുമ്പ് നമുക്ക് 10 രൂപയുടെ ഒരു ബിസ്ക്കറ്റ് മേടിച്ചോണ്ട് പോകണം. അങ്ങോട്ട് പോയ പോലെ ഉള്ളു ഇങ്ങോട്ട് അങ്ങോട്ടും
ട്യൂഷൻ കഴിഞ്ഞ് വീണ്ടും തിരിച്ചിറങ്ങിയിട്ടുണ്ട് ഗായ്സ്.
പറയുന്നേ
പോകുന്നതും തിരിച്ചിറങ്ങുന്നതും വീഡിയോ പിടിക്കാൻ പറ്റിയില്ല,
അങ്ങോട്ട് പോയത് പോലെ ഉള്ളു ഇങ്ങോട്ടും.
ട്യൂഷൻ പോയി തലയ്ക്ക് വട്ട് പിടിക്കുന്നു.
ആ ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ ട്യൂഷൻ കഴിഞ്ഞ് തിരിച്ചു വരുന്ന വീഡിയോ ആണിത്.
ഈ വീഡിയോ അവസാനിച്ചാണ്. തെറ്റാ.
അപ്പോൾ
ഓ ഗായ്സ്, അത്രയൊക്കെ ഉള്ളു വീഡിയോ. അങ്ങോട്ട് പോയ റോഡിൽ കൂടെ തന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു.
ട്യൂഷൻ കഴിഞ്ഞ് തിരിച്ച് പോകുമ്പോഴും പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല കാണാൻ. അങ്ങോട്ട് പോയ ആ വഴിയെ തന്നെ ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അവൾ ട്യൂഷന് പോയിട്ട് ബോറടിച്ച് വന്നിരിക്കുകയാണ്.
അപ്പോൾ വീട്ടിലോട്ട് പോവുകയാണ്.
ഞാൻ അനങ്ങാതെ നിൽക്കുക. ഒരു പട്ടി വന്ന് ഞങ്ങൾ പേടിച്ചാണ് പോകുന്നത്.
ഈ പോകുന്ന സമയത്ത് അവൾക്ക് വിശക്കുന്നെന്ന് പറഞ്ഞ് കയ്യിലായിട്ട്
ദൂരെ വീട്
ഹലോ
പൈസയൊന്നുമില്ല.
പട്ടാക്കള
ഗായ്സ്, ടാറ്റാ.
പിന്നെ കുട്ടിയൊക്കെ ഇപ്പോൾ എല്ലാവരും എടുക്കുന്നത് കൊണ്ട് ഞങ്ങൾ നേരെ കടയിലോട്ടാണ് പോയത്.
വേറൊരു കാര്യം പറയാൻ മറന്നു. ഞങ്ങൾ ഇതുവഴി നേരെ പോകുന്നത്
ഇവിടുന്ന് കുറേ നടക്കാനുണ്ട് എന്നുള്ളതേ ഉള്ളൂ.
എങ്ങോട്ടാണെന്നറിയാമോ? അവൾക്ക്
കടയിലോട്ട്.
കുറേ നടന്ന് ഞങ്ങൾ കടയിൽ പോയി.
വിശക്കുന്നു വിശക്കുന്നു, നമുക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം. അപ്പോൾ ഞങ്ങളവിടെ ട്യൂഷൻ കഴിഞ്ഞപ്പോഴത്തെ ഒരു കടയിൽ കയറി.
എന്തായാലും ഞങ്ങൾ കടയിൽ പോയി പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചില്ല.
അവിടെ ഗൂഗിൾ പേ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ തിരിച്ചിങ്ങിറങ്ങി.
പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചില്ല. ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും ഒരു കേക്കും വാങ്ങിച്ചു.
അപ്പോൾ ഇനി ഞങ്ങൾ കടയിൽ പോവാണേ.
ഞങ്ങൾ കടയിൽ തിരിച്ച് വരികയും ചെയ്തു.
കടയിൽ പോയിട്ട് ബാക്കി നിങ്ങൾ കാണാം, അല്ലെങ്കിൽ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യും.
അപ്പോൾ കടയിൽ പോയി ബിസ്ക്കറ്റ് വാങ്ങിക്കുന്നതുകൊണ്ട് തന്നെ വീഡിയോ എനിക്ക് പിടിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല.
എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും
വെറുതെ ഇങ്ങനെ റോഡിൽ കൂടെ കുറേ വീഡിയോ പിടിച്ചു എന്ന് മാത്രം.
സബ്സ്ക്രൈബും
പിന്നെ അവളെന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ ഒന്നും വീഡിയോയിൽ റെക്കോർഡാവുന്നില്ല.
ചെയ്യണേ. കടയിലൊക്കെ പോയി ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ച്, ഇത് പിന്നെന്താ വാങ്ങിച്ച്, വെട്ട് കേക്ക്
ഞങ്ങളത് ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല എന്തോ.
കേക്ക്.
വാങ്ങിച്ചു.
എല്ലാം വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് വരുന്ന സമയത്ത് പ്രത്യേകതയിലും ഒരു പൂ ആ റോഡിൽ കിടന്നു.
തിരിച്ച് ഞങ്ങൾ നടന്ന് വരുവാണ്. നടന്ന് വരുന്ന സമയത്ത് ഞങ്ങൾക്ക് വഴി കിടന്നൊരു ഫ്ലവർ കിട്ടി.
അവിടെ കാണുന്ന പൂവ് കുറേ ഇരിപ്പുണ്ടായിരുന്നു.
ഒന്ന് കാണിച്ചാ ഫ്ലവറിന്
റോഡിൽ കിടക്കുന്ന കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിന്റെ പേരൊക്കെ ആ പറയുമ്പോഴൊന്ന് പറഞ്ഞു.
വേണ്ട, നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോ?
പക്ഷേ ഇതിന്റെ പേരൊന്നും പക്ഷേ ഞങ്ങൾ നല്ല രസമുണ്ട്, പൂക്കളൊക്കെ തൂക്കുന്ന പോലെ ഇരിക്കുന്നു, നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ട്. ചെരന്ത് പോലെ പൊങ്ങി എന്നെ എന്റെ കഴുത്തിനെന്തോ.
അതെടുത്തോണ്ട് ഞങ്ങൾ വീട്ടിൽ പോയിരുന്നു ഗൈസ്. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.
ഇതിപ്പോൾ ഞങ്ങളുടെ നാട്ടിലിതുണ്ടായെങ്കിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത് കേട്ടോ.
ലൈക്ക് ഗൈസ്, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ നിങ്ങളൊക്കെ ഇതിന് മുന്നേ ഇങ്ങനെ ഫ്ലവർ കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ
ബൈ.